നമസ്കാരം, എ ഇ മലയാളം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാവാമുകുന്ദ ക്ഷേത്രവും തൃപ്രങ്ങോട് ശിവക്ഷേത്രവും ചമ്രവട്ടം അയ്യപ്പസ്വാമി ക്ഷേത്രവും സന്ദർശിച്ച ശേഷമാണ് ഞങ്ങൾ ആലത്തിയൂർ പെരുംതൃക്കോവിൽ ശ്രീരാമ ഹനുമാൻ ക്ഷേത്രം സന്ദർശിക്കാൻ പുറപ്പെട്ടത്. ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്തുകൂടിയുള്ള ഒരു ചെറിയ റോഡിലൂടെ അല്പദൂരം നടന്നാണ് ഞങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. മലപ്പുറം ജില്ലയിലുള്ള തിരൂരിന് അടുത്ത് പൊന്നാനിപ്പുഴയ്ക്കും ഭാരതപ്പുഴയ്ക്കും നടുക്ക് സ്ഥിതി ചെയ്യുന്ന ആലത്തിയൂർ എന്ന സ്ഥലത്തുള്ള പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ആലത്തിയൂർ പെരുംതൃക്കോവിൽ ശ്രീരാമ ഹനുമാൻ ക്ഷേത്രം അഥവാ ആലത്തിയൂർ ഹനുമാൻകാവ്. വിഷ്ണു ഭഗവാന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്രനാണ് മുഖ്യ പ്രതിഷ്ഠ എങ്കിലും ശിവന്റെ അവതാരവും ശ്രീരാമഭക്തനും ചിരഞ്ജീവിയുമായ ഹനുമാൻ സ്വാമിക്കാണ് ക്ഷേത്രത്തിൽ പ്രാധാന്യം. കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ ലക്ഷ്മണനും ഉപദേവതകളായി ഗണപതി, മഹാവിഷ്ണു, ദുർഗ, ഭദ്രകാളി, അയ്യപ്പൻ, നാഗദേവതകൾ എന്നിവരും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നുണ്ട്. ആലത്തിയൂർ പെരുന്തൃക്കോവിൽ എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ഐതിഹ്യപ്രകാരം ഹനുമാന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പേ വസിഷ്ഠ മഹർഷി ആയിരുന്നു. കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനം. കിഴക്ക് ഭാഗത്ത് രണ്ട് നിലകളോടുകൂടിയ ഗോപുരം സ്ഥിതി ചെയ്യുന്നു. കിഴക്കേ നടയിലൂടെ അകത്തു കടന്നാൽ ആദ്യമെത്തുന്നത് ആനക്കൊട്ടിലാണ്. ക്ഷേത്രത്തിൽ കൊടികയറി ഉത്സവം ഇല്ലാത്തതിനാൽ കൊടിമരമില്ല. ശ്രീരാമസ്വാമിയുടെ നടയ്ക്കു നേരെ വലിയ ബലിക്കൽപ്പുര പണിതിട്ടുണ്ട്. ബലിക്കൽപ്പുരയ്ക്ക് തെക്ക് ഭാഗത്തായി ചെറിയൊരു വാതിൽ കാണാം. ഹനുമാൻ സ്വാമിയുടെ നടയ്ക്കു നേരെയാണ് ഈ വാതിൽ പണിതിരിക്കുന്നത്. ക്ഷേത്രത്തിൽ കടക്കാൻ സാധിക്കാത്തവർക്കായിട്ടാണ് ഇത് പണിതിരിക്കുന്നത്. രണ്ടു നിലകളോടുകൂടിയ സാമാന്യം വലിപ്പമുള്ള ചതുര ശ്രീകോവിലാണ് ഇവിടെ ഉള്ളത്. കരിങ്കല്ലിൽ തീർത്ത ശ്രീകോവിലിന്റെ ഇരുനിലകളും ചെമ്പ് മേഞ്ഞിട്ടുണ്ട്. മുകളിൽ സ്വർണ്ണ താഴികക്കുടവുമുണ്ട്. ശ്രീകോവിലിനകത്ത് മൂന്ന് മുറികളുണ്ട്. അവയിൽ പടിഞ്ഞാറേ അറ്റത്തുള്ളതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. ഏകദേശം അഞ്ചടി ഉയരം വരുന്ന ചതുർബാഹുവായ മഹാവിഷ്ണു വിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായി ശ്രീരാമസ്വാമി കുടികൊള്ളുന്നു. ചതുർബാഹുവായ ഭഗവാന്റെ പുറകിലെ വലത് കൈയിൽ സുദർശന ചക്രവും പുറകിലെ ഇടത് കൈയിൽ പാഞ്ചജന്യം എന്ന ശംഖും മുന്നിലെ വലത് കൈയിൽ താമരയും മുന്നിലെ ഇടത് കൈയിൽ കൗമോദകി ഗദയും കാണാം.
സീതാന്വേഷണകാലത്ത് വിരഹിയായിരുന്ന ശ്രീരാമനായാണ് സങ്കല്പം. തന്മൂലം ഇവിടെ സീതാദേവിക്ക് പ്രതിഷ്ഠയില്ല. ഇതിന് തെക്ക് ഭാഗത്തായി പണികഴിപ്പിച്ചിരിക്കുന്ന മറ്റൊരു നടയിലാണ് ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ. ഏകദേശം മൂന്നടി ഉയരം വരുന്ന ഇരു കൈകളും കൂപ്പി ഇടത്തോട്ട് കാതുകൂർപ്പിച്ചു നിൽക്കുന്ന രൂപത്തിലാണ്. ശ്രീരാമന്റെ അടയാളവാക്യം കേൾക്കുന്ന രൂപമാണ് ഇതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ വിശ്വപ്രകൃതിയുടെ മൂലതേജസ്സിനെ മുഴുവൻ ആവാഹിച്ച് ശ്രീരാമനും ഹനുമാനും ശ്രീകോവിലകത്ത് വിരാജിക്കുന്നു. ശ്രീകോവിലിനെ ചുറ്റിപ്പറ്റി നാലമ്പലം പണിതിരിക്കുന്നു. അതിവിശാലമാണ് ഇവിടുത്തെ നാലമ്പലം. കരിങ്കല്ലിൽ തീർത്ത നാലമ്പലം പൂർണ്ണമായും ഓട് മേഞ്ഞിട്ടുണ്ട്. തെക്കു പടിഞ്ഞാറേ മൂലയിൽ ഒറ്റമുറിയിൽ കിഴക്കോട്ട് ദർശനമായി ഗണപതിയുടെയും അയ്യപ്പന്റെയും പ്രതിഷ്ഠകൾ ഉണ്ട്. വടക്കു പടിഞ്ഞാറേ മൂലയിൽ ഒരു മുറിയിൽ കിഴക്കോട്ട് ദർശനമായി ദുർഗാദേവിയുടെ പ്രതിഷ്ഠയുണ്ട്. തെക്ക് കിഴക്ക് ഭാഗത്ത് ക്ഷേത്രത്തിലെ വഴിപാട് കൗണ്ടർ പണിതിരിക്കുന്നു. വഴിപാട് കൗണ്ടറിനടുത്തായി തന്നെ തെക്ക് കിഴക്ക് ഭാഗത്തായി ചെറിയൊരു ശ്രീകോവിലിൽ മഹാവിഷ്ണു കുടികൊള്ളുന്നു. ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ വിഗ്രഹമാണെങ്കിലും ശ്രീകൃഷ്ണനായാണ് പ്രതിഷ്ഠയെ കണ്ടുവരുന്നത്. പടിഞ്ഞാറോട്ടാണ് ദർശനം. ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്തായി ഹനുമാൻ ലങ്കയിലേക്ക് കടലിന് മുകളിലൂടെ ചാടിയ ചാട്ടത്തെ അനുസ്മരിപ്പിക്കാനായി ഒരു തിട്ട കെട്ടിയിട്ടുണ്ട്. ഈ തിട്ടയുടെ ഒരറ്റത്ത് കടലിന്റെ പ്രതീകമായി ഒരു വലിയ കരിങ്കല്ല് വച്ചിട്ടുണ്ട്. വിശ്വാസികൾ ഈ തിട്ടയിലൂടെ ഓടിവന്ന് കരിങ്കല്ലിന് മുകളിലൂടെ ചാടുന്നു. ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെ ചാടുന്നത് ഭാഗ്യം, ആരോഗ്യം, ദീർഘായുസ്, ധനം എന്നിവ നൽകും എന്ന് വിശ്വസിക്കപ്പെടുന്നു. വിശ്വാസികളുടെ എല്ലാ ദുഃഖങ്ങളും ഭയങ്ങളും മാറ്റുക മാത്രമല്ല, അവരുടെ ആഗ്രഹപൂർത്തീകരണവും ആലത്തിയൂർ ഹനുമാൻ നടത്തും എന്ന് വിശ്വസിക്കപ്പെടുന്നു.